അന്താരാഷ്ട്ര ടി ട്വന്റി കരിയർ അവസാനിച്ചെന്ന് എല്ലാവരും വിധി എഴുതിയ ഇടത്തു നിന്നും ഗംഭീര തിരിച്ചുവരവിന്റെ വക്കിലാണ് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ കളിച്ചിട്ടില്ലാത്ത അദ്ദേഹത്തിന് ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാവില്ലെന്നാണ് കരുതപ്പെട്ടു വരുന്നത്. എന്നാൽ അസാധ്യമായി ഒന്നും തന്നെ ഇല്ലെന്ന് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് രാഹുൽ. I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ തകർപ്പൻ പ്രകടനത്തോടെ വീണ്ടും സെലക്ടർമാരുടെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് രാഹുലിന്റെ മടങ്ങിവരവ് പ്രതീക്ഷിക്കാമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം ഇന്ത്യൻ ടീമിന്റെ അടുത്ത ടി ട്വന്റി പരമ്പര നടക്കാനിരിക്കുന്നത് ഓഗസ്റ്റിലാണ്. ബംഗ്ലാദേശിനെതിരെ അവരുടെ നാട്ടിൽ മൂന്ന് മത്സരങ്ങളും ടി ട്വന്റി പരമ്പരയിലാണ് ഇന്ത്യ കളിക്കുക. ഈ പരമ്പരയിലേക്ക് കെ എൽ രാഹുലിനെ വിക്കറ്റ് കീപ്പറായി സെലക്ടർമാർ പരിഗണിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനായി ഈ സീസണിലെ I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തകർപ്പൻ പ്രകടനമാണ് രാഹുലിനെ സെലക്ടർമാരുടെ നോട്ടപ്പുള്ളിയാക്കി മാറ്റിയത്. I P എല്ലിൽ ഇന്ത്യയുടെ മറ്റ് വിക്കറ്റ് കീപ്പർമാരെല്ലാം നിരാശപ്പെടുത്തവെയാണ് അവരെയെല്ലാം പിന്നിലാക്കി രാഹുലിന്റെ കുതിപ്പ്. അടുത്ത വർഷത്തെ I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന്റെ പ്ലാനുകളുടെ ഭാഗമായി രാഹുൽ പരിഗണിക്കപ്പെടുന്നതായാണ് വിവരം. ബംഗ്ലാദേശുമായി അടുത്ത ടി ട്വന്റി പരമ്പരയിൽ കളിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്താൽ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും അദ്ദേഹത്തെ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുലിന്റെ അപ്രതീക്ഷിത തിരിച്ചുവരവ് സഞ്ജു സാംസൺ ഉൾപ്പെടെ ഇന്ത്യയുടെ പല വിക്കറ്റ് കീപ്പർമാരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. സമീപകാലത്ത് ടി ട്വന്റിയിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി സഞ്ജുവിനെയാണ് മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ പരിഗണിച്ചത്. ബാക്കപ്പായി യുവതാരം ധ്രുവ് ജുറേലും ടീമിന്റെ ഭാഗമായി. അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും ടീമിലെ വിക്കറ്റ് കീപ്പർമാർ ഇരുവരുമായിരുന്നു. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ എന്നിവരെല്ലാം ടി ട്വന്റി ടീമുകളിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞു. സഞ്ജുവും ജുറേലും ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നതിനിടെയാണ് ഇപ്പോൾ രാഹുലിന്റെ അപ്രതീക്ഷിത വരവ്. ഇതോടെ രണ്ടിലൊരാൾക്ക് ടീമിൽ സ്ഥാനം നഷ്ടമാവുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അത് ജുറേൽ തന്നെ ആവാനാണ് സാധ്യത. തന്റെ ഫേവററ്റ് കൂടിയായ സഞ്ജുവിനെ ഗംഭീർ കൈവിടാൻ സാധ്യതയില്ല. ഈ I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ കുപ്പായത്തിൽ കെ എൽ രാഹുൽ ഷോ തന്നെയാണ് കാണുന്നത്. അഞ്ഞൂറ് റൺസ് എന്ന മാന്ത്രിക സംഖ്യയ്ക്ക് തൊട്ടരികിൽ നിൽക്കെയാണ് മുപ്പത്തിമൂന്നുകാരനായ അദ്ദേഹം. പതിനൊന്ന് മത്സരങ്ങളിലാണ് രാഹുൽ ഇത്തവണ കളിച്ചത്. അറുപത്തിയൊന്ന് പോയിന്റ് ആറ് മൂന്ന് എന്ന തകർപ്പൻ ശരാശരിയിൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസും താരം അടിച്ചെടുത്തു. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെയാണിത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള അവസാന കളിയിൽ രാഹുൽ അപരാജിത സെഞ്ചുറി കുറിച്ചിരുന്നു. ഓപ്പണറായി ഇറങ്ങിയ ശേഷം അറുപത്തി അഞ്ച് ബോളിൽ നൂറ്റി പന്ത്രണ്ട് റൺസാണ് അദ്ദേഹം കുറിച്ചത്. ഓൾ ടൈം റെക്കോർഡും ഇതോടെ രാഹുലിനെ തേടിയെത്തിയിരുന്നു. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ മൂന്ന് വ്യത്യസ്ത ടീമുകൾക്കായി സെഞ്ചുറി അടിച്ച് ആദ്യത്തെ താരമായാണ് അദ്ദേഹം മാറിയത്.